ആര്യ രാജേന്ദ്രൻ ഇവിടെ ആവശ്യമായ എല്ലാ ക്രമീകരണവും ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഒരുക്കി നൽകാൻ വേണ്ടി സാധിച്ചു അങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ വന്നിരുന്ന വാർത്ത നഗരസഭയുടെ തൊഴിലാളികളാണ് തൊഴിലാളിയാണ് എന്ന രീതിയിൽ വാർത്ത വന്ന വരുന്ന സമയം മുതൽ അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും സ്വീകരിച്ചത് അതിൻ്റെ ഭാഗമായി തന്നെ ഈ മുപ്പത്തി മണിക്കൂർ പിന്നിടുന്ന ഈ സമയത്തും ഇവിടെ ഈ മണ്ഡലത്തിൻ്റെ എം എൽ എ ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് ഈ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കണം എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മളിപ്പോഴും മുന്നോട്ട് വയ്ക്കുന്നത് അതിന് സാധ്യമായ എല്ലാ രീതികളും നമ്മൾ പരീക്ഷിച്ചു എന്ന് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് സാ സാങ്കേതികവിദ്യയുടെ സഹായം ഉൾപ്പെടെ തേടിക്കൊണ്ട് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് ഇനി തുടർന്നും അത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഉള്ളത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ നിന്ന് നമ്മുടെ ഫ്ലഷിംഗ് സംവിധാനം ഫ്ലഷിംഗ് എന്ന് പറയുന്ന രീതിയിൽ വെള്ളം പ്രഷറിൽ കൂടുതൽ പമ്പ് ചെയ്തുകൊണ്ട് വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടുതൽ കൂട്ടിക്കൊണ്ട് മാലിന്യത്തെ കുറച്ചുകൂടി ആ ചെളി ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളെ കലക്കി ഇങ്ങോട്ടേക്ക് ഒഴുക്കി വിടാൻ ആവശ്യമായ സംവിധാനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇനി തുടർന്നും കുറച്ചുകൂടി പറ്റുന്ന രീതിയിലെല്ലാം കൂടുതൽ പമ്പുകളടക്കം സെറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ അത്തരത്തിൽ സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവർത്തനം തുടരുന്നതിന് വേണ്ടിയാണ് നിലവിൽ ഇപ്പോൾ ആലോ ആലോചിച്ചിട്ടുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ നേവിയുടെ സംഘം അവർ രാത്രിയോടുകൂടി എത്തിച്ചേരും അവരുകൂടി ഒരു മണിക്കൂറിനോട് കൂടി അവരെത്തിച്ചേരും പ്രാഥമികമായി അവരുടെ കൂടി പരിശോധന പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും തുടർന്ന് ചെയ്യാനാണ് ഇപ്പൊ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത് അതെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആലോചിച്ച് തന്നെ സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പൊ തീരുമാനിച്ചിട്ടുള്ളത് മേയറും മിനിസ്റ്ററും സർക്കാരും കള്ളം പറയുകയാണ് ഒരിക്കൽ പോലും ഈ ഇവിടെ ഈ പിറ്റിൻ്റെ താഴെയുള്ള ഭാഗം താങ്ക് വൃത്തിയാക്കാൻ ഒരിക്കൽ പോലും കോർപ്പറേഷൻ അനുവദിച്ചു ചോദിച്ചിട്ടില്ല അങ്ങനെ കത്ത് നൽകിയിട്ടില്ല ഒരു തടസ്സം നമ്മൾ ഉന്നയിച്ചിട്ടില്ല അത് കോർപ്പറേഷൻ എപ്പോഴും ചേർന്ന കാര്യമാണ് മാത്രമല്ല ഈ തടലിൻ്റെ താഴെയുള്ള മാലിന്യം അതുമുഴുവൻ നഗരത്തിൽ നിന്ന് പുറത്ത് വരുന്നതാണ് കോർപ്പറേഷൻ്റെ റെയിൽവേയുടെ വെള്ളം മാത്രമാണ് ആ ഈ തങ്ങി വീഴുന്നത് മാത്രം മാത്രം അവർക്ക് വേറെ സംവിധാനമുണ്ട് അതുകൊണ്ട് ഇത് പൂർണ്ണ മാത്രമാണ് പറഞ്ഞുകൊണ്ട് നല്ല ചെയ്ത കാര്യമാണ് കോർപ്പറേഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ായ മന്ത്രി തന്നെ രാവിലെ സൂചിപ്പിച്ചൊരു വിഷയമാണിത് ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വകുപ്പിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തെ കുറ്റപ്പെടുത്തി ഈ വിഷയത്തെ ഇപ്പോൾ സംസാരിക്കണമെന്ന് നമ്മൾ ആരും കരുതിയിരുന്നില്ല കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെ മുന്നിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ മുപ്പത്തി ഒന്ന് മണിക്കൂർ പിന്നിടുമ്പോഴും ഒരു ജീവന് വേണ്ടി ഇപ്പോഴും നമ്മളിൽ പലരും ഇപ്പോഴും ആഗ്രഹിക്കുന്നത് നമുക്ക് ജീവനോടുകൂടി ആ ജോയ് എന്ന് പറയുന്ന നമ്മുടെ സഹോദരനെ തിരിച്ചു കിട്ടാനാവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നാണ് ഞാൻ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എം എൽ എ ഉണ്ട് മന്ത്രി നേരത്തെ സൂചിപ്പിച്ചു എല്ലാ വിഷയവും ആവർത്തിച്ച് ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച ചർച്ച വരുന്ന സമയത്ത് സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും എടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം പിന്നീട് ചർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു പക്ഷേ ഈ അവസരത്തിൽ അല്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഒന്ന് നഗരസഭ പെർമിഷൻ ചോദിച്ച് കത്ത് കൊടുത്തു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ സർക്കാരെവിടെയും പറഞ്ഞിട്ടില്ല നഗരസഭ കൃത്യമായി ഇത് റെയിൽവേ പ്രോപ്പർട്ടിയാണെന്നും റെയിൽവേ ആണ് ഇത് ചെയ്യേണ്ടതെന്നും ഇന്നലെ മാധ്യമങ്ങളിലെല്ലാം പ്രചരിപ്പിച്ചതാണല്ലോ ഞാൻ രേഖയുടെ അടിസ്ഥാനത്തിൽ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം പറയുന്നത് അതായത് മാധ്യമങ്ങളിൽ എല്ലാവർക്കും നിങ്ങൾക്കെല്ലാവരും നിങ്ങൾക്കെല്ലാവർക്കും അയച്ചു തന്നത് പ്രകാരം അത് അവസാനം കൊടുത്ത നോട്ടീസ് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ നിരവധി തവണ ഓർമ്മക്കുറിപ്പുകൾ കൊടുത്തു ഇത് ഒക്ടോബർ മാസത്തിൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ നടന്നിട്ടുള്ള വന്നിട്ടുള്ള മഴയെ തുടർന്ന് നമ്മുടെ നഗരത്തിൽ ആദ്യം വെള്ളക്കെട്ടുണ്ടാകുന്നു അന്ന് നമ്മുടെ ബഹുമാനായ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നിരവധി യോഗങ്ങൾ ചേർന്നു നഗരസഭയിൽ നിരവധി യോഗങ്ങൾ ചേർന്നു നമ്മുടെയൊക്കെ അനുഭവം എന്താ ഇത്തരം യോഗങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ ജില്ലയുടെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി നേരത്തെ ബഹുമാനായി ഈ മണ്ഡലത്തിൻ്റെ എം എൽ എ അദ്ദേഹം കൂടി മന്ത്രിയായിരുന്നു രണ്ട് മന്ത്രിമാർ പങ്കെടുത്ത് യോഗങ്ങൾ വിളിച്ച നിരവധി അവസരങ്ങളുണ്ട് മഴക്കാല പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ പൊതുവേ അത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് ഡി ആർ എമ്മിനാണ് അറിയിപ്പ് കൊടുക്കുക പക്ഷേ അതിൽ യോഗത്തിൽ പങ്കെടുക്കുന്നതാരാ ഡിആർ എംഒ ഈ പറയുന്ന എ ഡി ആർ എംഒ ആരും ഇന്നു വരെ ഈ ഈ ഈ ഈ ഈ സമീപകാലത്ത് ഈ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു യോഗത്തിൽ പോലും പങ്കെടുത്തിട്ടില്ല ഇത് പറയാൻ കഴിയുക യോഗത്തിലുള്ള തീരുമാനം പോലും അവരെങ്ങനെ അറിയാം അതിന് പകരം ഏതെങ്കിലും തരത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ വിടുക അവർ സ്വാഭാവികമായും യോഗത്തിനകത്ത് വന്നിട്ട് പറയുന്നത് ഞങ്ങൾ മുകളിലേക്ക് ചോദിച്ചിട്ട് പറയാം ആവർത്തിച്ചാവർത്തിച്ച് ഈ വിഷയം പറയേണ്ടി വരുന്നൊരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട് അതിനെ തുടർന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിൽ ആലോചിച്ച പ്രകാരം സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ മഴക്കാല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിട്ടുള്ള യോഗങ്ങൾ അതിൻ്റെ തീരുമാനങ്ങൾ നമുക്കറിയാം അതിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഓരോ വകുപ്പുകളും ചെയ്യേണ്ട പ്രവർത്തികളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത് അങ്ങനെയാണ് തിരുവനന്തപുരം നഗരസഭ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് നഗരസഭയുടെ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ കണ്ടതുപോലെ ഒരു നോട്ടീസ് ഏഴ് ദിവസത്തെ സമയം കൊടുത്തുകൊണ്ട് ഒരു നോട്ടീസ് റെയിൽവേക്ക് നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നിരന്തരമായ ഫോളോ അപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ടെൻഡർ നടപടിയിലേക്കെങ്കിലും റെയിൽവേക്ക് പോകാൻ വേണ്ടി സാധിച്ചത് അതോടൊപ്പം തന്നെ ഡിസാസ്റ്റർ മാനേജ്മെൻ്റ് ആക്ടിൻ്റെ ഭാഗമായി ബഹുമാന്യനായ കളക്ടറും അതിൽ അതിലുത്തരവ് പുറപ്പെടുപ്പിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് റെയിൽവേ വന്നത് റെയിൽവേയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ റെയിൽവേ പറയുന്നത് റെയിൽവേയുടെ മാലിന്യങ്ങൾ അവർക്ക് സംസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ സംവിധാനങ്ങളുണ്ട് എന്നവര് പറയുന്നു അത് തെളിവ് സഹിതം കാണിക്കാൻ റെയിൽവേ തയ്യാറാണോ രണ്ടുതരം മാലിന്യങ്ങളുണ്ടല്ലോ ഒന്ന് സോളിഡ് വേസ്റ്റാണ് ഇന്നലെ നമുക്കറിയാം മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ നമ്മൾ ആ റോബോട്ടിക് മിഷൻ വെച്ച് ആ പ്ലാറ്റ്ഫോം ആ മാൻഹോൾ തുറന്ന് പരിശോധിക്കുമ്പോൾ റെയിൽ നീർ എന്ന് പറയുന്ന റെയിൽവേയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുപ്പി കുപ്പിവെള്ളത്തിൻ്റെ കുപ്പിയടക്കം ആ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയടക്കമാണ് നമ്മുടെ എല്ലാവരുടെയും കൺമുന്നിൽ നിന്ന് അത് എടുത്തു മാറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടത് അത് പുറത്തുനിന്ന് ഈ റെയിൽവേ സ്റ്റേഷന് പുറത്ത് നിന്ന് അല്ലെങ്കിൽ ഈ ട്രെയിനിന് പുറത്ത് നിന്ന് മറ്റേതെങ്കിലും സ്ഥലത്ത് നഗരസഭയുടെ പരിധിയിൽ പോയി വാങ്ങി ഇവിടെ കൊണ്ട് കളയാൻ എന്തായാലും നമുക്ക് പറ്റില്ലല്ലോ അല്ലെങ്കിൽ ആമേഴഞ്ചന്തോട് ഒഴുകി വരുന്ന ഏതെങ്കിലും പ്രദേശത്ത് റെയിൽ നീരെന്ന് പറയുന്ന പാനീയം വാങ്ങി അവിടെ നിന്ന് കുടിച്ചതിന് ശേഷം ആമേഴഞ്ചന്തോടിലേക്ക് വലിച്ചെറിയാൻ കഴിയില്ലല്ലോ അപ്പോൾ ഇതൊരു ബോധപൂർവമായി റെയിൽവേയുടെ ഭാഗത്തു നിന്ന് മാലിന്യ സംസ്കരണ രംഗത്ത് ഒരു ഇടപെടലും നടത്താതെ അതിനു പകരം ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇത്തരം ഈ ജലാശയങ്ങൾ അത് വൃത്തിഹീനമാക്കുന്നതിന് അവരുടെ ഭാഗത്തുനിന്ന് നടപടികൾ ബോധപൂർവമായി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പരിശോധന അടക്കം നഗരസഭ ജയും രണ്ട് അതെ ഞാൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ ഇപ്പോൾ സോളിഡ് വേസ്റ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു ഈ ലിക്വിഡ് വേസ്റ്റ് ഉണ്ടല്ലോ ഇപ്പോൾ നമുക്കറിയാം നമ്മളെല്ലാവരും റെയിൽവേ സ്റ്റേഷനകത്ത് പലതവണയായി വന്നു പോകുമ്പോൾ ട്രെയിൻ കഴുകിയ മാലിന്യം അടക്കം അതായത് വാഷ് ചെയ്യുന്ന മാലിന്യം അടക്കം ഫീക്കൽ വേസ്റ്റ് മനുഷ്യ വിസർജ്യം അടക്കമുള്ള മാലിന്യങ്ങൾ സംസ്കരിക്കാൻ ഇ ടി പി ഒ എസ് ടി പി ഒ അടക്കമുള്ള ഏതെങ്കിലും സംവിധാനം ഈ തിരുവനന്തപുരത്ത് റെയിൽവേക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ ഇനി കുറച്ച് ദിവസം മുന്നേ ഒരു ഒരു അനുഭവം കൂടി ഞാൻ പറയാം നമ്മുടെ ഒരു ഒരു പ്രധാനപ്പെട്ട മാധ്യമ പത്രം തന്നെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു റെയിൽവേയുടെ വേളിയിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയിൽ മാലിന്യം കുന്നുകൂടി കിടക്കുന്നു എന്നതാണ് ആ റിപ്പോർട്ട് റിപ്പോർട്ട് വരുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഈ വിഷയം അറിയുകയും സെക്രട്ടറി അവിടെ സ്ഥലപരിശോധന സെക്രട്ടറി നേരിട്ട് നഗരസഭയുടെ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി സെക്രട്ടറി നേരിട്ട് ആ സ്ഥലത്ത് പോയി പരിശോധിക്കുകയും അവിടെ നിരന്തരം ഇടപെട്ട് അവസാനം ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ വിഷയം അറിയിക്കുകയും അദ്ദേഹം പറഞ്ഞു മുഖം നോക്കാതെ നടപടിയെടുക്കണം കാരണം മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത്ര തന്നെ പ്രാധാന്യമാണ് അതുകൊണ്ട് മുഖം നോക്കാതെ നടപടിയെടുക്കണം അപ്പോൾ ഒരു ഫൈനിലേക്കൊക്കെ പോകുന്നൊരു സാഹചര്യം വന്നപ്പോൾ അത് സംസ്കരിക്കാൻ ആവശ്യമായ സംവിധാനം ഇപ്പോൾ റെയിൽവേ വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റെയിൽവേ അവിടെ നടപടി ആരംഭിച്ചിട്ടുണ്ട് കൊച്ചുവേളിയിൽ അത് നഗരസഭ കൊടുത്ത ആ അവസാനഘട്ട നോട്ടീസിന്റെ ഭാഗമായിട്ട് ആ തെളിവും പുറത്തുവിടാൻ ഞാൻ തയ്യാറാണ് കൂടിയാണ് മേയർ നടന്നത് ഇപ്പോൾ ഒരു വകുപ്പിനെയും കുറ്റപ്പെടുത്താനുള്ള സമയമല്ല നഗരസഭ പെർമിഷൻ